M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
കുമ്പളങ്ങി വില്ലേജിൽ ഡിജിറ്റൽ സർവേ ആരംഭിച്ചു.
കൊച്ചി താലൂക്കിൽ കുമ്പളങ്ങി വില്ലേജിന്റെ ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വിശദമായ യോഗം ചേർന്ന സർവേ സംബന്ധിച്ച വിവരങ്ങൾ വകുപ്പ് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. കുമ്പളങ്ങി വില്ലേജിലെ സർവേ ഓഫീസിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി എസ് സഗീർ, മുൻ president Leeja Thomas Babu, standing committee ചെയർമാൻമാരായ Jacob Basil, Jasmine Rajesh, Jency Antony, survey assistant director K Jayakumar, resurvey superintendent Priyanka H, head supervisor Rekha Shekhar, I E C nodal officer K C Suresh Kumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ വരവും നിങ്ങൾ സർവേ എന്താണെന്നും ഇതിൻ്റെ ജനങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്താണെന്നും ഏറ്റവും കൂടുതൽ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന് കിട്ടുന്ന നേട്ടം എന്താണെന്നും ഞങ്ങൾക്കറിയില്ല. അതിൽ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ വളരെ പ്രശ്നമുള്ള ഒരു പ്രദേശമാണ്. സാർ പറഞ്ഞു രണ്ടായിരത്തി അറുന്നൂറ് ഹെക്ടർ സ്ഥലമുണ്ടെങ്കിൽ അതിനൊക്കെ വലിയ പ്രശ്നമാണ് എല്ലായിടത്തും. കാര്യം ഞാൻ ഒരു ചെറിയ ഒരു ഇല വന്ന് തൊട്ടപ്പുറത്ത് പോയാൽ പോലും പരാതികൾ പരിഹരിക്കാനായിട്ട് ഡെയിലി അദാലത്തും പോലീസ് സ്റ്റേഷനുമുള്ള ഒരു തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. തിങ്ങിപ്പാർക്കുന്ന പ്രദേശം, ഒരു ഇന്നിങ്സ് പോലും വിട്ടുകൊടുക്കാത്തൊരു പ്രദേശം കുമ്പളങ്ങിയിൽ. ഏറ്റവും കുമ്പളങ്ങി വടക്കേ അറ്റം തൊട്ട് ഏതായാലും മാളാട്ട് വരെ ഒരു സെൻറ്റിന് പതിനഞ്ച് ലക്ഷം രൂപ, പതിനെട്ട് ലക്ഷം രൂപ ഒരു സെൻറ്റിന്. എന്നിട്ട് പോലും കിട്ടാനില്ല. ഇരുപത് ലക്ഷം രൂപയാണ് ഇല്ലിക്കൽ കവല ജംഗ്ഷനിൽ വരുന്നത്. അപ്പോൾ പോക്കറ്റ് റോഡിൻ്റെ കാര്യം ഞാൻ പറയാതെ സ്വാഭാവികമായിട്ട് അതിൻ്റെ പത്ത് ലക്ഷം, അത്രയും വിലപിടിപ്പുള്ള ഒരു ഭൂമിയാണ്. എന്തുകൊണ്ടാണ് കുമ്പളങ്ങിയിൽ ഇത്തരം സ്ഥലത്തിന് വില ഉണ്ടായത്? ഞങ്ങൾക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോയി. അത്ഭുതമാണ്. ഇത് എന്താണ്, പള്ളുരുത്തി പോലും അത്രയും വിലയില്ല. എന്തുകൊണ്ടാണ് കുമ്പളങ്ങിയിൽ ഇത്രയും വില, സ്ഥലം കിട്ടാനില്ല? ഏതായാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞേക്കണ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സ്കെച്ച്, അത് ഏറ്റവും വലിയൊരു കാര്യം. കാര്യം ഒരു രീതിയിൽ തന്നെ സാറ് പറഞ്ഞൊരു ഉദാഹരണം പറഞ്ഞു, ഗൂഗിൾ പേ.
വരും ദിവസങ്ങളിൽ ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട സർവേ ജീവനക്കാർ ഓരോ വസ്തു ഉടമസ്ഥരുടെയും വീടുകളിലെത്തുമ്പോൾ വസ്തുവിന്റെ കരമടച്ച രസീതും അതിർത്തികളും ആവശ്യമായ രേഖകളും പ്രമാണങ്ങളും അവർക്ക് മുന്നിൽ ഹാജരാക്കുവാൻ ശ്രദ്ധിക്കണമെന്നും സർവേ ഉദ്യോഗസ്ഥർ അറിയിച്ചു.
നമ്മളിപ്പോൾ കേരളത്തിലെ എല്ലാ വില്ലേജുകളിലും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ സർവേ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എറണാകുളം ജില്ലയിൽ ഫസ്റ്റ് ഫേസിലെടുത്തിരുന്ന പതിമൂന്ന് വില്ലേജുകളുടെയും ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചു. സെക്കൻഡ് ഫേസിലുള്ള കൊച്ചി മേഖലയിലെ ആദ്യത്തെ വില്ലേജാണ് നമ്മുടെ കുമ്പളങ്ങി വില്ലേജ്.
അപ്പോൾ അതിൻ്റെ ഡിജിറ്റൽ സർവേ നമ്മളിപ്പോൾ ഔപചാരികമായിട്ടുള്ള രീതിയിലുള്ള ഉദ്ഘാടനം ഇന്നത്തെ ദിവസം നടന്നായിരുന്നു. അപ്പോൾ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറിന് മേൽ ഹെക്ടർ വരുന്ന വലിയൊരു വില്ലേജാണ് കുമ്പളങ്ങി. അപ്പോൾ കുമ്പളങ്ങി വില്ലേജിലുള്ളതായിട്ടുള്ള എല്ലാ വസ്തു ഉടമസ്ഥന്മാരും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ വീടുകളിലേക്ക്, നിങ്ങളുടെ വസ്തുവിൻ്റെ അതിർത്തികളിലേക്ക് നമ്മുടെ സർവേ ചെയ്യുന്നതായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ നിരന്തരം വരാൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വാർഡ് തലത്തിലുള്ളതായ മീറ്റിങ്ങുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ വാർഡ് മെമ്പർമാർ വിളിച്ചു ചേർക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. സർവേ, രജിസ്ട്രേഷൻ ആൻഡ് റവന്യൂ എന്നീ മൂന്ന് വകുപ്പുകളുടെ സംയുക്തമായിട്ടുള്ള ഏകീകരണത്തോടെ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ആ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉപയോഗിക്കുന്നതായ സോഫ്റ്റ്വെയറുകളുടെയും ഒരു ഇൻ്റഗ്രേഷൻ നടക്കുകയാണ്. അതിലൂടെ നിങ്ങൾക്ക് വിവിധ ഓഫീസുകളിൽ ഇനി കയറി ഇറങ്ങാതെ തന്നെ ഭൂമി സംബന്ധമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒറ്റ പോർട്ടലിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്ന തരത്തിലേക്കാണ് ഗവൺമെൻറ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ മൊബൈലിലൂടെ തന്നെ ഇനിയുള്ളതായ എല്ലാ വിവരങ്ങളും, സർവേ സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങളുടെ വസ്തുവിൻ്റെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഇനി അറിയുവാനായിട്ട് സാധിക്കുന്ന ഒരു വലിയ കാലഘട്ടത്തിലേക്കാണ് നാം മാറുന്നത്. നമുക്കറിയാം, കൊച്ചി താലൂക്കിലെ നമ്മുടെ ഫസ്റ്റ് ഫേസിൽ ഉൾക്കൊള്ളിച്ചിരുന്ന അഞ്ച് വില്ലേജുകൾ, ഇതിനകത്ത് ഇടക്കൊച്ചി, പള്ളുരുത്തി, തോപ്പുംപടി, മട്ടാഞ്ചേരി.
വസ്തു സംബന്ധമായ ഡിജിറ്റൽ വിവരങ്ങൾ ഓരോ വസ്തു ഉടമസ്ഥർക്കും മൊബൈൽ ഫോൺ വഴി ലഭ്യമാക്കുന്ന തരത്തിലേക്ക് എത്തുന്ന സംരംഭത്തിന് വസ്തു ഉടമകളുടെ ഫോൺ നമ്പറും വെരിഫിക്കേഷൻ കോഡും ഉദ്യോഗസ്ഥർക്ക് നൽകുന്നതിന് വിമുഖത കാണിക്കരുതെന്നും അവർ അഭ്യർത്ഥിച്ചു.
ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ കിട്ടുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പിന് തന്നെയാണ് അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നത്. കാര്യം നിങ്ങളുടെ അധീനതയിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ആസ്തി രജിസ്റ്ററിലുള്ളതായിട്ടുള്ള ഭൂമി കംപ്ലീറ്റ് ആയി ഈ ഡിജിറ്റൽ സർവേക്ക് ശേഷം പഞ്ചായത്തിന്റെ അധീനതയിലേക്ക് തിരിച്ചു വരും. മനസ്സിലായില്ലേ? അതുകൂടാതെ ഓരോ കൈവശക്കാരനും, അവൻ രണ്ട് സെന്റുകാരനാകട്ടെ പത്ത് സെന്റുകാരനാകട്ടെ എത്രയാവട്ടെ, അയാളുടെ എല്ലാം ഓരോ കൈവശത്തിനും വ്യക്തമായ പുതിയ മാതൃകയിലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലെ സ്കെച്ചുകൾ സ്വന്തം മൊബൈൽ ഫോണിൽ അവർക്ക് ഒരു
NEWS bureau, Kumbalangi.